എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേരള ഗ്രാമീണ ബാങ്കിൽ നിന്നും 5 ലക്ഷം രൂപ 15 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ലഭിക്കും. നിരവധി ലോണുകൾ വിവിധ ബാങ്കുകളിൽ നിന്നും ലഭിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേഴ്സണൽ ലോണിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈസി ലോൺ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. എങ്ങനെ അപേക്ഷിക്കണം, ആർക്കൊക്കെ ലോൺ ലഭിക്കും, തിരിച്ചടവ് കാലാവധി, അതുപോലെ തന്നെ പലിശ നിരക്ക് ഉൾപ്പെടെയുള്ള എല്ലാ അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമുക്കാർക്കും ലോൺ എടുത്ത് ബാധ്യത ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടാകില്ല. പക്ഷേ മറ്റുള്ള ആളുകളുടെ സഹായം കൂടാതെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പലപ്പോഴും ലോണുകൾ അനിവാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള ലോണുകൾ ലഭിക്കുന്നതിന് വലിയ പ്രയാസമാണ്. എന്നാൽ അത് വേഗത്തിൽ ലഭിക്കുന്ന ഒരു പേഴ്സണൽ ലോണിനെ കുറിച്ചാണ് പറയുന്നത്. അത് കേരള ഗ്രാമീണ ബാങ്കിൻ്റെ Personal loan പദ്ധതിയാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പേഴ്സണൽ ലോൺ കേരള ഗ്രാമീണ ബാങ്ക് എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് എങ്കിൽ വരുന്ന ലിങ്കിൽ കേരള ബാങ്കിൻ്റെ വെബ്സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പേഴ്സണൽ ലോണിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അതിൽ പേഴ്സണൽ ലോൺ എന്നുള്ളതിൻ്റെ ഉദ്ദേശവും കാര്യങ്ങളും യോഗ്യതയും മറ്റു കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുന്നതാണ്. അതിൽ നമുക്ക് പർപ്പസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എന്ത് ആവശ്യത്തിനാണ് ഈ ഒരു പേഴ്സണൽ ലോൺ ലഭിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്രതീക്ഷിത ചെലവുകൾ, അടിയന്തര വ്യക്തിഗത ചെലവുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ ആവശ്യങ്ങൾ എന്നിവ പോലുള്ള ബിസിനസ് ഇതര ആവശ്യങ്ങൾക്കായി വ്യക്തികൾക്ക് എളുപ്പത്തിൽ ധനസഹായം നൽകുന്നു എന്നുള്ളതാണ് ഈ ഒരു ലോണിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഞങ്ങളുടെ ബാങ്കുമായിട്ട് തൃപ്തികരമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയ വ്യക്തിയായിരിക്കണം. അതായത് ഗ്രാമീണ ബാങ്കുമായിട്ട് ഒരു വർഷമെങ്കിലും ചുരുങ്ങിയത് തൃപ്തികരമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയിട്ടുള്ള വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നത് അപേക്ഷകൻ ബ്രാഞ്ചിൻ്റെ കമാൻഡ് ഏരിയയിൽ സ്ഥിര താമസക്കാരനും മതിയായ ആസ്തിയുള്ള ആളുമായിരിക്കണം. അതായത് നമ്മൾ അറിയാത്ത സ്ഥലത്ത് ചെന്നിട്ട് കുറച്ചു കാലം അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് ലോൺ ലഭിക്കില്ല. സ്ഥിര താമസക്കാരനായിട്ടുള്ള, അതായത് നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമാണ് ആ ലോൺ ലഭിക്കുന്നത്. മൂന്നാമത്തെ നിബന്ധന കടം വാങ്ങുന്ന ആളുടെ സിബിൽ സ്കോർ 700-ന് മുകളിലായിരിക്കണം എന്നുള്ളതാണ്. ഇനി അടുത്തത് പരിധിയും മാർജിനും എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ വസ്തുവിൻ്റെ മൂല്യത്തിൻ്റെ 40% വരെയാണ്. അതായത് നമ്മൾ ഈട് നൽകിയിട്ടാണ് നമുക്ക് വായ്പ ലഭിക്കുന്നത്. വസ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയും അതുപോലെ തന്നെ അതിൽ ബിൽഡിംഗ് ഉണ്ട് എങ്കിലാണ് 40% വരെ മൂല്യത്തിൽ വായ്പ ലഭിക്കുന്നത്. ഇനി വെറും സ്ഥലമാണ് എങ്കിൽ, വീടില്ലാത്ത അല്ലെങ്കിൽ ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലമാണ് എങ്കിൽ 33% മൂല്യം കണക്കാക്കുക. കുറഞ്ഞത് 2 ലക്ഷവും കൂടിയത് 5 ലക്ഷം രൂപ വരെയുമാണ് ഇത്തരത്തിലുള്ള പേഴ്സണൽ ലോണുകൾ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള ലോണുകൾ ഈ ഗ്രാമീണ ബാങ്കിൽ നിന്നും ലഭിക്കുക. മറ്റൊന്ന് തിരിച്ചടവ് കാലാവധി 180 മാസമാണ്. ഇനി നമുക്കിതിൻ്റെ പലിശ നിരക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പലിശ നിരക്കുകളും മറ്റ് ചാർജുകളും എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ഇവിടെ കാണാം പലിശ നിരക്കുകൾ അതുപോലെ തന്നെ സർവീസ് ചാർജുകൾ. അപ്പോൾ നമുക്ക് പലിശ നിരക്ക് ആദ്യം നോക്കാം. പലിശ നിരക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് വായ്പകളുടെ കാര്യങ്ങളും കാണാൻ കഴിയുന്നതാണ്. അതായത് ഹരിത വാഹനം, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള വായ്പ, കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ട്, കാർഷിക ഹ്രസ്വകാല വായ്പകൾ, കർഷക ദീർഘകാല വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ, ഭവന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ. ഈ വ്യക്തിഗത വായ്പയാണ് നമുക്ക് നോക്കേണ്ടത്. ഇതുകൂടാതെ പിന്നെ മറ്റ് വായ്പകളെല്ലാം ഉണ്ട്. ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ വായ്പകൾ, സോളാർ വായ്പകൾ, സോളാർ വെക്കുന്നതിനുള്ള വായ്പ ലഭിക്കും. നിരവധി വായ്പകളുണ്ട്. നമുക്കറിയാം, മുദ്ര ലോണുണ്ട്. അതൊക്കെ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പദ്ധതിയാണ്. അതൊക്കെ മറ്റു വായ്പകളാണ്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള വ്യക്തിഗത വായ്പയുടെ പലിശ എത്രയാണെന്ന് നോക്കാം. വ്യക്തിഗത വായ്പയുടെ പലിശ എത്രയാണ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതിൽ പലിശ വരുന്നത് 11.75% പലിശയാണ് വരുന്നത്. കാലാവധി 15 വർഷമാണ്. 15 വർഷത്തിലേക്കാണ് നമുക്ക് ഈ ഒരു 5 ലക്ഷം രൂപ ലോൺ ലഭിക്കുക. ഇതിൻ്റെ പലിശ വരുന്നത് 11.75 ലക്ഷം രൂപ വരെയാണ്. ഇനി മറ്റ് ഫീസും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ട് നോക്കിയാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുടെ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 425 4000 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിൽ വിളിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, അതും വെബ്സൈറ്റിലുണ്ട്. അത് 04972717800 എന്നതാണ്. ഈ നമ്പറുകളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഗ്രാമീണ ബാങ്കുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്താൽ ഈ ലോണിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.